ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇന്ന് നമ്മൾ പറയുന്നത് ഇരുപത്തിയേഴാമത്തെ അധ്യായമാണ്. ഇരുപത്തിയേഴാമത്തെ അധ്യായത്തിൽ ഉദ്ധവൻ ഭഗവാനോട് ചോദിക്കുകയാണ്, അങ്ങയെ പൂജിക്കേണ്ട വിധം എങ്ങനെയാണ് എന്ന് പറഞ്ഞു തരണം എന്ന്. അങ്ങനെ എങ്ങനെയൊക്കെയാണ് പൂജിക്കേണ്ടത് എന്നാണ് ചോദിക്കുന്നത്. ഭക്തി ജ്ഞാന കർമ്മങ്ങൾ ഒന്നിച്ച് പരിപാവനമായ പൂജാവിധി, അവിടുത്തെ പൂജാവിധി എങ്ങനെയാന്ന് അങ്ങനെ ഒന്ന് പറഞ്ഞു തരൂ എന്ന് പറയാണ്. അപ്പൊ ഭഗവാൻ വിസ്തരിച്ച് പൂജാവിധി പറയാൻ പറയുമ്പോ പറഞ്ഞു, അങ്ങനെ വിസ്തരിച്ചിട്ടൊന്നും പറയാൻ പറ്റില്ല ഉദ്ധവ. പൂജാവിധി എന്ന് പറഞ്ഞാൽ ഇഷ്ടമുള്ള തരത്തിലൊക്കെ പൂജിക്കാം. എന്നാലും ചുരുക്കി ഞാനൊരു താന്ത്രിക വൈ ഇപ്പൊ നമ്മളൊക്കെ പൂജിക്കണ ഒരു സമ്പ്രദായം, താന്ത്രിക വൈദികമായ സമ്പ്രദായങ്ങളിലുള്ള ഒരു പൂജാവിധി ഞാൻ പറഞ്ഞു തരാന്നേ ഉള്ളൂ. ഏത് തരത്തിലൊക്കെ ഭക്തിയുണ്ടോ അത്രയും തരത്തിലൊക്കെ പൂജയുണ്ട്. അതുകൊണ്ട് പൂജാവിധി അങ്ങനെ മുഴുവൻ പറഞ്ഞു തരാനൊന്നും പറ്റില്ല, ചുരുക്കി ഞാൻ പറഞ്ഞു തരാം എന്നും പറഞ്ഞിട്ട് ഭഗവാൻ പൂജാവിധികളെ കുറിച്ച് പറയുകയാണ്. ആദ്യം നമ്മൾ എവിടെയാണ് പൂജിക്കേണ്ടത് എന്താന്നൊക്കെ തീരുമാനിക്കുക. അല്ല ഗംഭീരമായിട്ട് വേണം വെച്ചാൽ ഗംഭീരമായിട്ട് അമ്പലമൊക്കെ ഉണ്ടാക്കി അതിൽ ഗംഭീരമായിട്ട് പ്രതിഷ്ഠയൊക്കെ ചെയ്ത് ഉത്സവങ്ങളോ ആഘോഷങ്ങളോ ഒക്കെ ഗംഭീരമായിട്ടുള്ള പൂജ, നിത്യപൂജ. ഇപ്പൊ നമ്മളിപ്പോ ഗുരുവായൂരമ്പലമൊക്കെ ചെയ്യണ മാതിരി ഉള്ള നിത്യമായിട്ടുള്ള പൂജ, ദിവസേന ഗംഭീര ഉത്സവമാണ് അവിടെ. അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. അതൊന്നുമല്ല, അത്രയ്ക്കൊന്നും നമ്മുടെ കയ്യിൽ കാശില്ല. നിൽക്കുക നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത് ഉള്ളതിനനുസരിച്ചിട്ട് ലോഹം കൊണ്ട് പ്രതിമ ഉണ്ടാക്കാം, മരം കൊണ്ട് പ്രതിമ ഉണ്ടാക്കാം, എന്തുകൊണ്ടാ മണ്ണ് കൊണ്ടുണ്ടാക്കാം, എന്തുകൊണ്ടാ നിങ്ങൾക്ക് പറ്റണേ വെച്ചാൽ അതുകൊണ്ടുള്ള പ്രതിമ ഉണ്ടാക്കി. ഇപ്പൊ നമുക്കൊന്നും പറ്റില്ല, ഒരു ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം, അതായത് ഒരു മുരളീധര വിഗ്രഹം വാങ്ങുക, എന്നിട്ട് അത് വീട്ടിൽ എവിടെയെങ്കിലും ഒരു ദിക്കിൽ കൊണ്ടുവയ്ക്കുക, അതിൻ്റെ മുമ്പിൽ ഒരു വിളക്ക് കൊളുത്തി വെക്കുക, എന്നിട്ട് അതിനെ പൂജിക്കുക, അതിന് എന്താ പറയുക പുഷ്പങ്ങളെ കൊണ്ട് അർച്ചന ചെയ്യുക, മാല കെട്ടി ഉണ്ടാക്കി കൊടുക്കുക, ഭംഗിയിൽ അലങ്കരിക്കുക, പട്ടുമുണ്ടൊക്കെ ചുറ്റിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഉണ്ടാക്കി വെച്ച ഭക്ഷണങ്ങൾ അതിൻ്റെ മുമ്പിൽ കൊണ്ട് വെച്ച് കൊടുക്കുക. കഴിച്ചോളൂ ഗുരുവായൂരപ്പ എന്ന് പറയുക. ഭക്തിയോടുകൂടി നമ്മൾ നമ്മുടെ കുട്ടികളൊക്കെ എങ്ങനെയാണോ ഭക്ഷണം കൊടുക്കുക അതേമാതിരി വേണം ഗുരുവായൂരപ്പനും കൊടുക്കാൻ. അതാണ് അവിടെയാണ് നമ്മുടെ ചിന്ത. വേണമെങ്കിൽ കഴിച്ചോളൂന്നുണ്ടോ അവിടെ ചോടി പോകുന്നല്ല. നമ്മുടെ കുട്ടിയാകുമ്പോൾ എങ്ങനെയാ കൊഞ്ചിച്ച് ലാളിച്ച് സ്നേഹിച്ച് ഒക്കെ ഭക്ഷണം കൊടുക്കില്ലേ, അതേമാതിരി തന്നെ ഭഗവാനും ഭക്ഷണം കൊടുക്കണം. വലിയ ഇഷ്ടമാണ്. ഭഗവാൻ പ്രത്യേകം പറയണ്ടേ എന്തൊക്കെ ഉണ്ടാക്കണം എന്ന് ചോദിക്കുമ്പോൾ ആ ഗോവർദ്ധനയാഗ സമയത്ത് പറയുന്ന എല്ലാതും ഇവിടെയും പറയണ്ടേ. ശർക്കുലി ആഭൂപം മുറുക്കം അപ്പൊക്കെ ഉണ്ടാക്കി എനിക്ക് തന്നോളോ, എനിക്ക് വലിയ ഇഷ്ടമാണ്, ഞാൻ കഴിച്ചോളാം എന്നാ പറയണേ.
അപ്പൊ അതൊക്കെ ഉണ്ടാക്കി ഭഗവാന്റെ മുമ്പിൽ കൊണ്ട് വെക്കുക. നമുക്ക് മന്ത്രവും തന്ത്രമൊന്നും അറിയില്ല. താന്ത്രിക വിധികളിൽ പറയുന്നുണ്ട് കേട്ടോ, പ്രത്യേകം മന്ത്രമൊക്കെ ഗുരുനാഥൻ്റെ കയ്യിൽ നിന്ന് മന്ത്രമൊക്കെ പഠിച്ചിട്ട് വേണം പൂജ ചെയ്യാന്ന് ഇവിടെ പറയുന്നുണ്ട്. നമുക്കതറിയില്ല, വേണ്ട, നമ്മളവിടെ കൊണ്ടുവച്ചാൽ മതി. സങ്കല്പമാണ് ഏറ്റവും വലുത്. പല തരത്തിലും ആവാം. അങ്ങനെയുള്ള വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കി പൂജ കഴിക്കാം. അതല്ല ലോഹ വിഗ്രഹങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് കുളിപ്പിക്കുകയൊക്കെ ചെയ്യാം. മരം കൊണ്ടൊക്കെയാണെങ്കിൽ കുളിപ്പിക്കാം, മണ്ണുകൊണ്ടുള്ളതാണെങ്കിൽ കുളിപ്പിച്ചാൽ ചിലപ്പോൾ അത് ഒഴുകിപ്പോയാലോ, അതുകൊണ്ട് അത് വേണ്ട. പറ്റണത് എങ്ങനെയാ വെച്ചാൽ അതിനെ കുളിപ്പിക്കുക, അലങ്കരിക്കുക ഒക്കെ ചെയ്യാം. പല്ല് തേപ്പിക്കുക, അവിടുന്ന് തൊട്ടിട്ട് വേണമെന്നാ പറയണേ. ഉറക്കമുണർത്തുക, പല്ല് തേപ്പിക്കുക, കുളിപ്പിക്കുക, ഭംഗിയിൽ പൊട്ടൊക്കെ തൊടിച്ചു കൊടുക്കുക, കണ്ണെഴുതിച്ചു കൊടുക്കുക, ഇതൊക്കെ ഗുരുവായൂരപ്പന് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അങ്ങനെ അതൊക്കെ ചെയ്ത് പൂജിക്കുക ഗംഭീരമായിട്ട്. പിന്നെ പാട്ട് പാടാൻ അറിയണവർ പാട്ട് പാടുക അവരുടെ മുമ്പിലിരുന്നിട്ട്. ഡാൻസ് കളിക്കാൻ അറിയണവർക്ക് ഡാൻസ് കളിക്കാം. പിന്നെ എല്ലാ പൂജയും എല്ലാ സമർപ്പണവും കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നേരം എൻ്റെ കഥകളെ കുറിച്ച് പറയണം, എൻ്റെ പാട്ടുകളെ കുറിച്ച് പറയണം, കുറച്ച് നാമം ജപിക്കണം അവിടെ ഇരുന്നിട്ട് എന്ന് പ്രത്യേകം ഭഗവാൻ എടുത്തു പറയുന്നുണ്ടത്. ഈ നേദ്യവും സമർപ്പണമൊക്കെ കഴിഞ്ഞു എന്ന് വെച്ചാൽ ഒരു അഞ്ച് മിനിറ്റ് അവിടെ ഇരുന്ന് നമ്മൾ പ്രാകൃതമായി പറഞ്ഞാൽ മതി എന്നാ പറയണത്. ഇഷ്ടമുള്ള തരത്തിൽ നമുക്ക് പാട്ട് പാടാൻ ശ്രുതിയും താളമൊന്നും ഇല്ലെങ്കിൽ വേണ്ട, നമുക്ക് അറിയണ മാതിരിയുള്ളൊരു പാട്ട് പാടുക. ഇപ്പൊ ഓമനക്കുട്ടൻ ഗോവിന്ദനോ എന്താ അറിയാ ആ പാട്ട്, അങ്ങനെയുള്ള ഏതെങ്കിലും പാട്ടുകളൊക്കെ ഭഗവാനെ കുറിച്ചുള്ള ഗീന ഗാനങ്ങളൊക്കെ കീർത്തിക്കുക, ഗീതങ്ങൾ പാടുക, പിന്നെ കുറച്ച് കഥകളൊക്കെ അവിടെ ഇരുന്ന് പറയുക. അതൊക്കെ ഭഗവാന് വലിയ ഇഷ്ടമാണ്. അപ്പൊ അതൊക്കെ പറയുക, അതൊക്കെ കേൾപ്പിച്ചു കൊടുക്കുക. കുഞ്ഞു കുട്ടികൾക്കൊക്കെ അത് വലിയ ഇഷ്ടമല്ലേ കഥ കേൾക്കാനൊക്കെ. അപ്പൊ അതേമാതിരി തന്നെ ഭഗവാൻ അതൊക്കെ പറഞ്ഞു കൊടുക്കുക. എല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഒന്ന് നമസ്കരിക്കണം ഉദ്ധവ എന്ന് പറയുന്നുണ്ട്. പറയുന്നുണ്ട് നിലത്ത് ഇനിയിപ്പോ ഒന്നുമില്ല, ചാണം മെഴുകിയ നിലത്തൊരു നിലവിളക്ക് വെച്ചിട്ട് പത്മൊക്കെ ഇട്ടിട്ടുള്ള പൂജയാണെങ്കിലും എനിക്കിഷ്ടമാണ്, ഞാൻ അതായാലും സന്തോഷിക്കുന്നതാണ്. പിന്നെ ചിത്രം വരയ്ക്കുക, ഇപ്പൊ കളം വരച്ചിട്ടുള്ള പൂജ അങ്ങനെയൊക്കെ ആയാലും എനിക്കിഷ്ടമാണ്. എങ്ങനെയൊക്കെയാ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മാതിരി ചെയ്യാം. അതിലൊക്കെ ആവാഹിച്ചിരുത്തിയിട്ട് എന്നെ വിളിച്ചാൽ ഞാൻ വരൂലോ, ഓടി വരൂലോ, ഞാൻ ആരാ വിളിക്കണമെന്ന് നോക്കി ഇരിക്കുകയാണ്, ഓടി വരാൻ എന്നുള്ള മാതിരിയാണ് പറയണത്. എന്നിട്ട് അവസാനം പറയുന്നുണ്ട് ഉദ്ധവനോട്, ഇങ്ങനെയൊക്കെ ഗംഭീരമായിട്ടുള്ള പൂജയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ എന്നെ ഒന്നങ്ങോട്ട് നമസ്കരിക്കണം. അത് പ്രത്യേകം പറയണ്ട ഭഗവാൻ. നമസ്കരിച്ചാൽ മാത്രം പോരാ, നമസ്കരിക്കുമ്പോൾ എന്താണ് പ്രാർത്ഥിക്കേണ്ടത് എന്നും കൂടി ഭഗവാൻ നമുക്ക് ഗംഭീരായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അവിടെയാണ് ഉദ്ധവനോട് പറയാ, എന്താ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്? നിങ്ങൾക്കൊന്നും അറിയില്ല എന്താ പ്രാർത്ഥിക്കേണ്ടതെന്നും അറിയില്ല, നിങ്ങൾ വായ തോന്നി ഇതൊക്കെയാണ് പറയുക. എന്താണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് പോലും ഭഗവാൻ നമ്മളോട് പറയാണ്. അതാണ് ശിരോമൽപാദയോ കൃത്വാ ബാഹുഭ്യാം ച പരസ്പരം പ്രഭന്നം പാഹി മാമീശ ഭീതം മൃത്യുഗ്രഹാർണവാത്.
അതാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് പറയാ. ശിരോമൽ പാതയോ കിട്ടുക, എൻ്റെ കാലിലേക്ക് വീണ എങ്ങനെ? ബാഹുഭ്യാം ച പരസ്പരം, രണ്ട് കൈകളും കൂട്ടി പിടിച്ചിട്ട് എൻ്റെ തലയുടെ മുകളിൽ നമ്മുടെ രണ്ട് കൈയും വെച്ചിട്ട് വേണം നമ്മൾ നമസ്കരിക്കാൻ. അങ്ങനെ നമസ്കരിച്ചിട്ട് പറയണം എന്ത്? എന്നെ രക്ഷിക്കണം. എന്തിൽ നിന്ന്? മൃത്യുഗ്രഹാർണവാൽ, ആ ഭീതം, അതായത് മരണഭയത്തിൽ നിന്നും വേണം എന്നെ രക്ഷിക്കാൻ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് പോലും ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് ഉദ്ധവനോട്. എൻ്റെ ഉദ്ധവ, അതാണ് പ്രാർത്ഥിക്കേണ്ടത്, അല്ലാണ്ട് അത് കിട്ടണം ഇത് കിട്ടണം മറ്റത് വേണം മറിച്ച് വേണം എന്ന് പറഞ്ഞിട്ടുള്ള പ്രാർത്ഥനയല്ല ഉദ്ധവ വേണ്ടേ. മരണഭയത്തിൽ നിന്നാണ് എന്നെ രക്ഷിക്കേണ്ടത് എന്ന് പ്രാർത്ഥിക്കൂ. അപ്പോഴല്ലേ അവസാനം അന്തേ നാരായണ സ്മൃതി വേണ്ടേ? അപ്പോഴാണല്ലോ നമുക്ക് അതിൽ നിന്നൊരു രക്ഷ. ഈ ജനി മരണ മൃതികളിൽ നിന്ന് ഇങ്ങനെയുള്ള ആ ചക്രത്തിൽ നിന്നും ഉള്ള രക്ഷയ്ക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? എന്നെ പ്രാർത്ഥിക്കൂ എന്ന് പറഞ്ഞിട്ട് ആ പ്രാർത്ഥന അടക്കം ഭഗവാൻ ഉദ്ധവരോട് വിസ്തരിച്ച് പറഞ്ഞു. ഭഗവാൻ അറിയാം, നമുക്കൊന്നും അറിയില്ല, യാതൊന്നും ചെയ്യാറില്ല. ഇനിയിപ്പോ അഥവാ ആരെങ്കിലും അത് ചെയ്യുമോ എന്നിട്ട് പറഞ്ഞു എന്നൊക്കെയാ, തല തിരിച്ചല്ലാണ്ട് ചെയ്യില്ലാന്നും കൂടി ഗുരുവായൂരപ്പന് നല്ല നിശ്ചയമുണ്ട്. അതുകൊണ്ടാണ് ഭഗവാൻ അതടക്കം നമുക്ക് പറഞ്ഞു തരണത്. അങ്ങനെ പ്രാർത്ഥിക്കൂ, ആ മരണഭയത്തിൽ നിന്നും എന്നെ ഞങ്ങളെ രക്ഷിക്കണം എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. ഏറ്റവും വലിയ ഭയം എന്ന് പറയുന്നത് മരണഭയ. ഓരോ കാര്യങ്ങളെ കൊണ്ട് നമ്മൾ ഭയക്കണത് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും നമുക്ക് മരണം വന്നാലോ എന്ന് വിചാരിച്ചിട്ടാ. ഇപ്പൊ ഈ കൊറോണ വന്ന സമയത്ത് ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി എന്തായിരുന്നു തല്ലും പിടി ഉണ്ടായിരുന്നത്? അതെന്താ ഇഞ്ചക്ഷൻ എടുക്കാൻ അടികൂടി ഉണ്ടാക്കിയത്? കാരണം ഇഞ്ചക്ഷൻ എടുത്തില്ലെങ്കിൽ കൊറോണ വന്ന് നമ്മൾ ചത്താലോ എന്ന് പേടിച്ചിട്ട് ചാവുന്നുള്ള എന്തായാലും ചാവും. ഇനിയിപ്പൊ ഇഞ്ചക്ഷൻ എടുത്താലും ചാവും, അതിനൊന്നും സംശയമില്ലാത്ത കാര്യമാണ്. ഭൂമിയിൽ ജനിച്ചാൽ മരിക്കുക എന്നുള്ളത് മാത്രമാണ് ഉറപ്പുള്ള ഒരേ ഒരു കാര്യം. ബാക്കി ഒരു കാര്യത്തിനും ഉറപ്പില്ല, ഒരു കാര്യത്തിനും ഉറപ്പില്ല ബാക്കി. പക്ഷെ മരിക്കുക എന്നുള്ള കാര്യത്തിന് ഉറപ്പാ. ജനിച്ചാൽ മരണം ഉറപ്പാണ്. അത് മാറ്റിവെക്കാൻ പറ്റുന്ന ഒരേ പ്രശ്നം. അത് എപ്പോ എന്ന് മാത്രമേ നമുക്ക് അറിയാത്തുള്ളൂ. അത് നമ്മുടെ കൂടെ തന്നെ ഉണ്ട്, എപ്പോ വേണമെങ്കിൽ പിടിക്കാം. അതിന് രംഗബോധമില്ലാത്ത കോമാളി എന്നാ പറയാ. കാരണം നമ്മൾ വല്ല തിരക്കിട്ട വല്ല കാര്യത്തിന് പോകുമ്പോഴാവും ഇത് വന്ന് നമ്മളെ പിടിച്ചുകൊണ്ട് പോവുക. അപ്പോ അതാ പറയണ, അതിനങ്ങനെ ഒരു ബുദ്ധിയും വൈഭവവും ഒന്നും ഉണ്ടാവില്ല. ചിലപ്പോ കല്യാണമൊക്കെ ആവും, ആ കല്യാണത്തിന്റെ തലേദിവസമൊക്കെ ആവും ഇയാള് വന്ന് പിടിച്ചോണ്ട് പോവുക. അയാൾക്ക് ഒരിക്കലും ദയാദാക്ഷിണ്യം ഉണ്ടാവില്ല മരണത്തിന്. കാരണം എന്താ വെച്ചാ നമ്മളോട് വന്നിട്ട് ചോദിച്ചു ഒന്ന് വരുമോ ചോദിച്ചാൽ നമ്മളാരെങ്കിലും പോവോ? പോവില്ല. അതുകൊണ്ടാണ് അവിടെ ദയാദാക്ഷിണ്യം തീരെ ഇല്ലാത്തത്, പിടിച്ചങ്ങോട്ട് കൊണ്ടുപോയി തന്നെയാണ്.
അപ്പോ അതുകൊണ്ട് അതിന് രംഗബോധമില്ലാത്ത കോമാളി എന്നാ പറയുക. അപ്പൊ മരണം മാത്രമേ ഉറപ്പുള്ളൂ. അപ്പൊ ആ ഭയത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത് ഉദ്ധവ എന്നാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കണേ. അങ്ങനെ ഗംഭീരായിട്ടുള്ള പൂജ ദിവസേന മാനസ പൂജയാണ് ഏറ്റവും വലിയ പൂജ എന്നും കൂടി ഭഗവാൻ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സുകൊണ്ട് പൂജിക്കുമ്പോഴേ എന്തൊക്കെ വേണമെങ്കിലും ഭഗവാന് കൊടുക്കാം. നേരിട്ട് കൊടുക്കുമ്പോഴല്ലേ നമ്മുടെ കയ്യിലില്ലാത്തുള്ളൂ. മനസ്സുകൊണ്ട് എന്ത് വലിയൊരു എന്താ പറയുക വലിയ സ്വർഗത്തിൽ വെച്ചിട്ടടക്കം നമുക്ക് ഭഗവാനെ പൂജിക്കാം. അതിൽ പ്രത്യേകം പറയുന്നുണ്ട്, ഇതൊക്കെ ഭക്തിയോടുകൂടി എനിക്ക് തരണം കേട്ടോ, അപ്പോഴേ എനിക്ക് ഇഷ്ടാവുള്ളൂ. ഭക്തിയോട് കൂടിയിട്ടാണ് വേണ്ടത്. അതുകൊണ്ടാണ് ഭക്തിയോട് കൂടിയിട്ടാണ് ആര് യുധിഷ്ഠിരൻ എന്നെ പൂജിച്ചത്. അത് എനിക്ക് വലിയ ഇഷ്ടമായി. അഗ്രാസനത്തിലെത്തിയിട്ട് യുധിഷ്ഠിരൻ പൂജിച്ചത് നല്ല ഭക്തിയോട് കൂടിയിട്ടാണ്. അതേമാതിരി ഭക്തിയോടുകൂടി പാഞ്ചാലിയുടെ ചീരക്കറി എനിക്കിഷ്ടമാണ്, വലിയ ഇഷ്ടമാണ്. അതേമാതിരി തന്നെ ഭക്തിയോടുകൂടി തന്ന കുചേലന്റെ അവില് എനിക്ക് വലിയ ഇഷ്ടമാണ്. ഇതൊക്കെ മാതിരി തന്നെ ഭക്തിയോടുകൂടി തന്നെ രന്തിദേവൻ കുറച്ച് വെള്ളം തന്നു, അതെനിക്ക് അതിലേറെ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് പറയണത്, വെള്ളം തന്നാലും മതി, പച്ച വെള്ളം തന്നാലും മതി, പക്ഷെ അത് ഭക്തിയോടുകൂടി തരണം ഉദ്ധവ, അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് അങ്ങനെയുള്ള പൂജകളൊക്കെ ചെയ്യൂ. മനോ മനസ്സിലിരുത്തിയിട്ടുള്ള പൂജയാണ് ഏറ്റവും ഏറ്റവും നല്ലതെന്നാണ് ഭഗവാന്റെ ഒരു അഭിപ്രായം. അവിടെയാണെങ്കിൽ നമുക്ക് യാ സങ്കല്പത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലല്ലോ, നമുക്ക് വലിയ വലിയ സങ്കല്പങ്ങളൊക്കെ ആവാം. അങ്ങനെ മാനസിക പൂജ അങ്ങനെ ഒരു സംഭവമുണ്ട്, മനസ്സിൽ വെച്ചിട്ട് ഭഗവാനെ പൂജിക്കല്. അത് അങ്ങനെ ഒരു സംഭവം ഉള്ളത് അറിയണ്ടായിരുന്നില്ലേ. ഒരു ദിവസം അർജുനൻ അർജുനൻ കുളി ദേവാരം ഗംഭീര പൂജയും കാര്യങ്ങളൊക്കെ ഉള്ള കൂട്ടത്തിലുള്ളതാ. വെളിച്ചായ തുടങ്ങും കുളിക്കലും തേവരിക്കലും ഗായത്രി ജപിക്കലും. ഗായത്രിയൊക്കെ ജപിക്കണം എന്ന് പ്രത്യേകം പറയുന്നുണ്ട് കേട്ടോ ഇതില്. അപ്പോ അങ്ങനെയൊക്കെ ഉള്ള കേമായിട്ടുള്ള കാര്യം. ഭീമസേനന് യാതൊരുമില്ല, ഭീമസേനൻ കിടന്നുറങ്ങും തോന്നുമ്പോ എണീക്കും, തോന്നുമ്പോ. ഒരു ദിവസം ഇങ്ങനെ അർജുനനും കൃഷ്ണനും കൂടി ഇങ്ങനെ നടക്കുക. അപ്പണ്ട് കുറേ ആൾക്കാര് നിറയെ പൂക്കളായിട്ട് ഒരു ഉച്ച സമയത്ത് ഏകദേശം ആ ഒരു രണ്ടര മണി മൂന്ന് മണിയൊക്കെ ആയി ഉണ്ടാവും എന്ന് വിചാരിച്ചോളൂ. ആ നേരത്ത് കുറേ ആകാശത്തുള്ള സ്വർഗത്തിലുള്ള പൂക്കള് വലിയ വലിയ വണ്ടികളിലൊക്കെ ആയിട്ട് ഇങ്ങനെ നിറയെ കൊണ്ടുപോണു ആൾക്കാര്. ഇതിങ്ങനെ കണ്ടു അർജുനൻ. അപ്പൊ അർജുനൻ കൃഷ്ണനോട് ചോദിച്ചു, കൃഷ്ണ അതൊക്കെ എവിടേക്കാ ഈ കൊണ്ടുപോണത്, ഈ പൂക്കളൊക്കെ എവിടേക്കാ കൊണ്ടുപോണത്, ഇത് എന്താക്കിയപ്പോ ഇതെന്നെ പൂജിക്കാനുള്ള പൂക്കളാന്ന് പറയും കൃഷ്ണൻ. ഏ പൂജിക്കാനുള്ള പൂക്കളോ? അതെ, ഇതൊക്കെ സ്വർഗത്തിലുണ്ടാവണ നന്ദനോദ്യാനത്തിലൊക്കെ ഉണ്ടാവണ പൂക്കളല്ലേ ഇതൊക്കെ, ഇതൊക്കെ എങ്ങനെയാ ഇവിടുന്ന് ഇങ്ങനെ കൊണ്ടുപോണേ ചോദിക്കും.
അപ്പൊ പറയും, ഇത് ആർക്കുള്ളതെന്ന് അറിയോ? ഇല്ല പറയും. അപ്പോഴാണ് ആ പുഴ വക്കത്ത് ഒരാൾ കണ്ണുടച്ചിട്ട് കുറച്ച് വെള്ളവും കൈ പിടിച്ചിട്ട് തർപ്പണവും കൈ ചെയ്തും കൊണ്ട് നിൽക്കുകയാണ്. നോക്കുമ്പോ അതാരാ? ഭീമേട്ടൻ. ഏ ഭീമേട്ടനോ എന്ന് ചോദിക്കും. അപ്പൊ പറയും, അതെ, ഭീമസേനൻ എന്നെ മനസ്സുകൊണ്ട് പൂജിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏ ഭീമേട്ടൻ മനസ്സുകൊണ്ട് എന്നെ പുഷ്പാഞ്ജലി കഴിക്കാനുള്ള പൂക്കളാണ് ഈ കൊണ്ടുപോകുന്നത് എന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കണ്ടുവോ, ഭീമസേനൻ എന്നെ പൂജിക്കാൻ കൊണ്ടുപോകുന്ന പൂജ പൂക്കള്. ഇത് കണ്ടപ്പോഴാണ് അർജുനന് മനസ്സിലായി, താൻ ദിവസേന ഈ കുറച്ച് അവിടുന്ന് ഇവിടുന്ന് കിട്ടുന്ന പൂക്കൾ എടുത്തിട്ട് ഇങ്ങനെ പൂജിക്കലല്ല പൂജ എന്നുള്ളത് അർജുനൻ അങ്ങോട്ട് കാണിച്ചു കൊടുക്കുക. അർജുനൻ ഞെട്ടിപ്പോയി, ഭീമേട്ടൻ ആള് മോശമില്ലല്ലോ എന്ന്. കാരണം ഭീമേട്ടൻ മനസ്സുകൊണ്ട് പൂജിക്കുകയാണ്. അപ്പൊ വലിയ വലിയ ധാരാളമായിട്ടുള്ള ആ എന്താ പറയുക സ്വർഗലോകത്തിലുള്ള പൂക്കളെ കൊണ്ട് മുഴുവൻ ഭഗവാനെ പൂജിക്കാൻ തരായി. അതാ പറയണേ, ആ പൂജയാണ് ഏറ്റവും വലിയ പൂജ എന്നും കൂടി ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് കയ്യിൽ കിട്ടിയില്ലെങ്കിൽ വേണ്ട, ഗുരുവായൂരപ്പനെ എപ്പോഴും പിന്നെ എപ്പോഴും മനസ്സിൽ ഭഗവാനെ പ്രതിഷ്ഠിക്കലാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. അന്തേ നാരായണ സ്മൃതി, അന്തേ നാരായണ സ്മൃതി, ഉള്ളിലെപ്പോഴും നാരായണന്റെ സ്മൃതി ഉണ്ടായിരിക്കണം. നാരായണനെ തന്നെയാണ് പൂജ കഴിക്കേണ്ടത് എന്ന് പ്രത്യേകം അവിടെ എടുത്തു പറയുന്നുണ്ട് കേട്ടോ ഈ അധ്യായത്തിൽ ഭഗവാൻ. അങ്ങനെ ആ പൂജാവിധികളെ പറ്റി പറഞ്ഞിട്ടാണ് ഈ അധ്യായം ഇവിടെ അവസാനിക്കണത്. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.